എല്ലാ അസുഖങ്ങളുടെയും മൂലകാരണം എന്ന് പറയുന്നത് വയറ് തന്നെയാണ്. വയറ് ശരിയല്ലെങ്കിൽ ഒന്നും ശരിയല്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വയറിനെ എങ്ങനെ ക്ലീൻ ചെയ്യാം?
ഒന്ന്, നമ്മൾക്ക് ഇമോഷണലി നമ്മൾ കുറച്ച് ബാലൻസ്ഡ് ആവാൻ ആയിട്ടുള്ള യോഗ എക്സസൈസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും എക്സസൈസുകൾ നമ്മൾ ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ ധാരാളം വെള്ളം നമ്മളുടെ ശരീരത്തിൽ, ധാരാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് വെള്ളം കുടിക്കരുത്. നമ്മൾ സാധാരണ നമ്മൾക്ക് എപ്പോഴാണോ ദാഹം ഉണ്ടാവുന്നത് ആ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നല്ലപോലെ നിങ്ങളുടെ ആഹാരത്തിൽ കൂടുതലും നല്ല പ്രോബയോട്ടിക്കും അതുപോലെ തന്നെ തൈരും പഴങ്കഞ്ഞിയും അങ്ങനെയുള്ള സാധനങ്ങൾ, നാര് കൂടുതലുള്ള സംഭവങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ ഉലുവ, ഉലുവ ഉലുവയുടെ വെള്ളം, ഉലുവ കുതിർത്തിയത്, അങ്ങനെ ഉലുവയുടെ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തുക. ഇങ്ങനെയുള്ള കുറേ പൊടിക്കൈകൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും നിങ്ങളുടെ വയറിലുണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന്.